ഹലോ, ഈ രാത്രി എങ്ങോട്ടാണെന്നല്ലേ, ഞങ്ങൾക്ക് സിറ്റി വരെ വരേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വിചാരിച്ചു എന്തായാലും വെട്ടുകാട് പള്ളി വരെ പോകാൻ, അവിടെ പെരുന്നാൾ നടക്കില്ല, അങ്ങനെ അങ്ങോട്ട് പോയതാണ്. ദാ ഇവിടെ കിടക്കുന്നത് എന്തെന്നറിയാമോ, നമ്മൾ റെയിൽവേ ക്രോസ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. സംഭവം ട്രെയിൻ വരുന്ന സമയമായിരുന്നു, അതാണ് അവിടെ നിൽക്കുന്നത്. അപ്പോൾ ഒരുപാട് ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കണ്ടില്ലേ, കൊച്ചുവേളി മുതലേ അവിടുത്തെ വെട്ടുകാട് പള്ളിയുടെ പെരുന്നാളിന്റെ പോസ്റ്ററും പിന്നെ ആർച്ചൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാ കണ്ടില്ലേ ലൈറ്റ്. പിന്നെ ലൈറ്റ് ഒരു രക്ഷയില്ല കേട്ടോ. ഇങ്ങറ്റം മുതൽ അങ്ങറ്റം വരെ ലൈറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പോകുന്ന വഴി ഫുൾ ലൈറ്റായിരുന്നു. അതുപോലെ പറയാൻ പറ്റാത്ത അത്രയും തിരക്കും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളുടെ കൂടെയുള്ള എക്സ്പേർട്ട് ഡ്രൈവർ ആയതുകൊണ്ട് ഞങ്ങൾ ഏതൊക്കെ വഴി കൂടെ എങ്ങനെയൊക്കെയോ ഊന്ന് കയറിയെ കൊണ്ടുപോയി കേട്ടോ. നല്ല തിരക്കും ട്രാഫിക് പോലെ കിടന്ന വഴി കൂടെ തന്നെ നമ്മളെ എങ്ങനെയൊക്കെ കൊണ്ടെത്തിച്ചിട്ടുണ്ടായിരുന്നു. ഇത് പള്ളി എത്താറായപ്പോൾ അലങ്കാരമാണ് കേട്ടോ. പക്ഷെ നമ്മൾ ദൂരെ നിന്ന് വന്നപ്പോൾ പന്തൽ കെട്ടിക്കുന്ന പോലെ ഞങ്ങൾക്ക് തോന്നിയത്. പക്ഷേ സംഭവം അതല്ല, ഈ പേപ്പർ കൊണ്ടുള്ള തോരണം എന്നൊക്കെ പറയില്ലേ, ആ സംഭവമാണ്. പക്ഷേ അടിപൊളിയാണ്. കണ്ടില്ലേ, ബ്ലോക്കാണ് കേട്ടോ. ഈ ബ്ലോക്കിന്റെ ഇടയിൽ കൂടെ ഞങ്ങൾ എവിടെ കൂടെയൊക്കെ കൊണ്ടെത്തിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവസാനം ഞങ്ങൾ പള്ളി എത്തിയിട്ടുണ്ട് ഗൈസ്. പിന്നെ തിരക്കിന്റെ കാര്യം പറയണ്ട, അടിപൊളി തിരക്കായിരുന്നു കേട്ടോ. പറഞ്ഞറിയിക്കാൻ പറ്റുന്ന തിരക്കൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ ഏകദേശം മനസ്സിലായി കാണും. ഞങ്ങൾ പോയപ്പോൾ 8-9 മണിയായി കാണും കേട്ടോ. നമ്മൾ വെള്ളിയാഴ്ചയാണ് കേട്ടോ പോയത്. അതാ കണ്ടില്ലേ, പള്ളിയിൽ ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അടിപൊളി ലൈറ്റും സെറ്റിങ്ങും അടിപൊളിയാണ് കേട്ടോ. ഞങ്ങൾ വീഡിയോസൊക്കെ ഒരുപാട് കണ്ടു. ഞങ്ങൾ പോയപ്പോൾ ലൈറ്റ് അങ്ങനെ മറ്റേ ലൈറ്റ് ഷോ പോലെ നടത്തില്ല, അങ്ങനത്തെ സംഭവമൊന്നുമില്ലായിരുന്നു കേട്ടോ. ജസ്റ്റ് റെഡ് പോലത്തെ ലൈറ്റൊക്കെ എന്തോ ആണ് ഇട്ടിരുന്നത്. അപ്പോൾ ഞങ്ങളിതാ പോയപ്പോൾ പള്ളിയിൽ കുർബാന നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കുർബാന ടൈമാണ്. പക്ഷേ പിന്നെ ഇപ്പോഴായിട്ട് ഓപ്പൺ ആയ ഒരു സാധനം ഇല്ല, അതാണ് ഞാൻ സൂം ചെയ്ത് കാണിക്കുന്നത്. അത് ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ രാവിലെ 7 മണി മുതൽ രാത്രി 8 മണി വരെയാണ് കേട്ടോ ഓപ്പൺ ആയിട്ടുള്ളത്. മ്യൂസിയം പോലത്തെ എന്തൊക്കെയാണ്, ഒരുപാട് വീഡിയോസ് കണ്ടു. അപ്പോൾ എന്തായാലും നമുക്കിപ്പോൾ എന്തായാലും കയറാൻ പറ്റില്ല. എന്തായാലും ഇനി തിരക്ക് കഴിയുമ്പോൾ ഒരു ദിവസം പോയി കാണണം. അപ്പോൾ ഈ തിരക്കിന്റെ ഇടയിൽ കാണാതിരിക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. ഇതാ ഈ കാണിക്കുന്ന പള്ളിയുടെ ഫ്രണ്ടിലെ സ്റ്റേജാണ് കേട്ടോ. അത് എല്ലാ വർഷവും ഇതുപോലത്തെ ഒരു സ്റ്റേജായിരിക്കും. കണ്ടില്ലേ അലങ്കാരം, കണ്ടില്ലേ തോരണം, പന്തലെന്ന് കണ്ടാൽ പന്തലെന്ന് തോന്നത്തുള്ളൂ കേട്ടോ. പിന്നെ ഇതാ പള്ളിയിൽ കണ്ടില്ലേ, പള്ളിയിൽ കുർബാന നടക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ അകത്തോട്ടൊന്നും കയറിയില്ല കേട്ടോ. സാധാരണ അച്ഛനും വരുമ്പോൾ മാത്രമേ നമ്മൾ അകത്തോട്ടൊക്കെ കയറുള്ളൂ. ജസ്റ്റ് പള്ളിയുടെ ഫ്രണ്ട് വരെ പോയതുള്ളൂ. പക്ഷേ അതുപോലത്തെ ഭയങ്കര തിരക്കുമായിരുന്നു കേട്ടോ. അവിടെ കുറച്ച് നേരം പള്ളിമുറ്റത്ത് നിന്നിട്ട് ഞങ്ങൾ നേരെ പോയത് സ്റ്റാളിലോട്ടാണ് കേട്ടോ. ഒരുപാട് സ്റ്റാളുകളുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വിചാരിച്ചു കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാമെന്നും കരുതി പോയതാണ്. പക്ഷേ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത റേറ്റായിരുന്നു കേട്ടോ. പിന്നെ എനിക്കാണെങ്കിൽ കമ്മൽ കണ്ട ഭ്രാന്താണ്. ഞാൻ എവിടെ പോയാലും വാങ്ങിച്ച് കൂട്ടാറുണ്ട്. എനിക്ക് ഭയങ്കര ക്രേസാണ് കേട്ടോ കമ്മലിനോട്. പക്ഷേ ഞാൻ കുറച്ചൊക്കെ നോക്കി ഭയങ്കര റേറ്റ് ആയതുകൊണ്ട് എനിക്ക് മടിച്ചിരുന്നതാണ് കേട്ടോ. പിന്നെ പൊന്നിന് രണ്ട് കമ്മൽ ഇഷ്ടപ്പെട്ടപ്പോൾ പിന്നെ അത് അങ്ങ് മേടിച്ചു കേട്ടോ. എന്നിട്ടും കൺഫ്യൂഷൻ അടിച്ചിരുന്നു ഏത് വാങ്ങണം ഏത്. പക്ഷേ നല്ല കളക്ഷൻസൊക്കെ ആയിരുന്നു. പക്ഷേ റേറ്റും പിന്നെ അത് പോരാഞ്ഞിട്ട് ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. എല്ലാ സ്റ്റാളിലും ഭയങ്കര തിരക്കും കാര്യങ്ങളായിരുന്നു. പിന്നെ നമ്മൾ തിരിച്ചു വരുന്ന വഴിക്ക് ദാ ഈ ഒരു സാധനം വാങ്ങിച്ചു കേട്ടോ. സ്ട്രോബെറിയുടെ എന്തോ കുലുക്കി സർബത്തോ എന്താ സാധനം, ഷേക്കോ എന്തോ ഒരു സാധനം വാങ്ങിച്ചു മേടിച്ചു കുടിച്ചു കേട്ടോ. അപ്പോൾ തന്നെ പൊന്നിന് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞ് കരഞ്ഞു കേട്ടോ. പിന്നെ ഐസ്ക്രീമും വാങ്ങിച്ചു കൊടുത്തു. പിന്നെ ഞങ്ങൾ തിരിച്ചു വന്നു കേട്ടോ. കടലിന് മുമ്പായിട്ടൊരു ഇടത്തോട്ടൊരു വഴിയില്ലേ, അവിടെ കൂടെ നമ്മൾ തിരിച്ചു വന്നത്. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് മാങ്ങയും നെല്ലിക്കയും അങ്ങനെ എന്തൊക്കെ കുറച്ച് സംഭവം വാങ്ങിച്ചു കേട്ടോ. ഇതൊക്കെ വാങ്ങിച്ചു കൊടുത്തപ്പോൾ നല്ല ചിക്കൻ പക്കോടയുടെ മണം വന്നു കേട്ടോ. അപ്പം വാങ്ങണോ വാങ്ങണ്ടേന്ന് ആലോചിച്ച് ആലോചിച്ച് ലാസ്റ്റ് വാങ്ങാൻ വേണ്ടി കുറച്ച് നടന്നതിന് ശേഷം കാണും കേട്ടോ വാങ്ങാൻ വേണ്ടി തിരിച്ചു പോയത്. അങ്ങനെ കാക്ക വാങ്ങാൻ വേണ്ടി പോയപ്പോൾ ഞങ്ങൾ ജസ്റ്റ് അമ്മ ആ കണ്ടില്ല ഒരു വണ്ടിയുടെ ഇടയിൽ കയറി ഇരിക്കുകയാണ് കേട്ടോ. അമ്മയ്ക്ക് നല്ല കാലൊക്കെ വേദന ഉണ്ടായിരുന്നു, അങ്ങനെ കയറിയിരുന്നതാണ്. അത് കഴിഞ്ഞൊരു ചെരുപ്പിന്റെ സ്റ്റാളിൽ കയറി ഇതാ പൊന്നിന് ചെരുപ്പ് എടുക്കാൻ കേട്ടോ. 150 രൂപ എന്തോണ് അവിടുത്തെ ചെരുപ്പൊക്കെ റേറ്റ്. ഞങ്ങൾക്ക് പറ്റിയതൊന്നുമില്ല കേട്ടോ, ഞങ്ങൾക്ക് പറ്റിയൊക്കെ നല്ല റേറ്റാവും. അങ്ങനെ ആ പൊന്നു ഈ ബ്ലാക്ക് ചെരുപ്പ് സെലക്ട് ചെയ്തു. അവർക്കൊരു ഡ്രസ്സിന് മാച്ചായിട്ട് എടുത്തതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ തിരിച്ച് പോവുകയാണ് ഗൈസ്. ഇതാ ഈ സ്ഥലം ഏതാണെന്ന് മനസ്സിലായോ? റീസെന്റായിട്ട് ഇനാഗുറേഷൻ കഴിഞ്ഞ ഒരു സ്ഥലമാണ് കേട്ടോ. നിങ്ങൾക്ക് അറിയാമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇത് പാളയത്താണ് കേട്ടോ. പാളയം പാലമാണ്. ഒരു സ്റ്റേഡിയം ഇല്ലേ, സ്റ്റേഡിയത്തിന്റെ ബാക്ക് സൈഡിലായിട്ട് വരുന്ന ഒരു പാലമാണ് ഇത്. നമ്മൾ റീസെന്റായിട്ട് കുറച്ച് റീലൊക്കെ കണ്ടു, അങ്ങനെ ആ വഴിയാണ് പോയത്. അപ്പോൾ ഇവിടെ പല പല ലൈറ്റുകൾ ഇങ്ങനെ മാറി മാറി കത്തും കേട്ടോ. പിന്നെ ഇങ്ങനെ ഓടുന്ന അങ്ങനത്തെ ലൈറ്റ് ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ പോയ സമയത്ത് അതൊന്നും കാണാനില്ലായിരുന്നു. ഒരു അടിപൊളി വൈബാണ് കേട്ടോ. നമ്മളെ ട്രിവാൻഡ്രം സിറ്റി എന്ത് രസമല്ലേ, ഇങ്ങനെ നൈറ്റൊക്കെ ഇറങ്ങണം. നൈറ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ ഈ ലൈറ്റ്, പല പല ലൈറ്റുകൾ കത്തും. നമുക്കൊരു DJ feeling ആണ് കേട്ടോ. അടിപൊളിയായിരുന്നു, ഭയങ്കര തിരക്കും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അതൊക്കെ കണ്ടിട്ട് നേരെ നമ്മൾ കഴിക്കാൻ പോയി കേട്ടോ. പിന്നെ പോണ വഴിക്ക് പൊന്നിന് ഷവർമ്മ ആണെന്ന് പറഞ്ഞു വാങ്ങിച്ചു കൊടുത്തു. പിന്നെ എനിക്ക് നല്ല സുഖമില്ലായിരുന്നു കേട്ടോ. ഞാൻ വണ്ടിയിൽ കിടന്നു, അവർ പോയാണ് കഴിച്ചത്. കഴിച്ചിട്ട് വന്നിട്ട് എനിക്ക് പാഴ്സലും കൂടെ വാങ്ങിച്ചോണ്ട് വന്നിട്ടോ വീട്ടിൽ പോയിട്ട് കഴിക്കാനായിട്ട്. ഈ പാലം തന്നെ ഞാൻ ഉറങ്ങിക്കിടക്കുമായിരുന്നു, എന്നെ വിളിച്ചുണർത്തി കാണിച്ചു തന്നതാണേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ എത്തി. പിന്നെ വീട്ടിലെത്തിയപ്പോൾ നല്ല ക്ഷീണമൊക്കെ ആയിരുന്നു കേട്ടോ. ഒന്നാമത് വയ്യെന്ന് പറഞ്ഞു. പക്ഷേ വീട്ടിലെത്തിയപ്പോൾ എനിക്ക് പകുതി അസുഖം മാറി. അപ്പോൾ പിന്നെ ഞാൻ ഉറങ്ങാൻ പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ബൈ.